നിരവധി പേർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വളരെ സുപ്രധാനമായ ശ്രീ ചന്ദ്രൻ, നമ്മുടെ ആനപ്പാറ ചന്ദ്രൻ തന്നെ പറയട്ടെ, അങ്ങനെ പറയരുത് നമ്മളത്. ഓക്കെ, നമ്മുടെ മേഖലയിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തെ ഷാളണിയിച്ച് സ്വീകരിക്കുന്നതിന് ബഹുമാനപ്പെട്ട തൃശ്ശൂർ നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ കെ ബാലകൃഷ്ണൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ശ്രീ ബാലകൃഷ്ണൻ ചന്ദ്രനെ ഷാളണിയിച്ച് സ്വീകരിക്കും.
സ്കൂൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ലഭ്യമാക്കേണ്ട പി എം ശ്രീ അടക്കമുള്ള ജനോപകാരപ്രദമായ കേന്ദ്ര പദ്ധതികളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സി പി ഐ നിലപാടിൽ പ്രതിഷേധിച്ചാണ് തിരുവില്വാമലയിലെ സജീവ സി പി ഐ പ്രവർത്തകരും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുമായിരുന്ന ആനപ്പാറ ചന്ദ്രൻ, കാർത്തിക് കുത്താമ്പുള്ളി എന്നിവരും എരുവത്തൊടിയിലെ സജീവ കോൺഗ്രസ് പ്രവർത്തകനായ സന്തോഷും ദേശീയതയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. B J P Thiruvilwamala panchayat committee ഓഫീസിൽ നടന്ന സ്വീകരണ യോഗത്തിൽ B J P Thiruvilwamala panchayat committee president Jayaprakash കുമാറിന്റെ അധ്യക്ഷതയിൽ ബി ജെ പി നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ മൂവരെയും ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. B J P Thrissur north ജില്ലാ ഉപാധ്യക്ഷനായ പി കെ മണി, ജില്ലാ കമ്മിറ്റി അംഗം അജിത് കുമാർ ചീരാത്ത്, യുവമോർച്ച തൃശൂർ നോർത്ത് ജില്ലാ secretary Sudhi Unnikrishnan, B J P Chelakkara മണ്ഡലം ജനറൽ സെക്രട്ടറി പി കെ ഉമേഷ്, കർഷക മോർച്ച ചേലക്കര മണ്ഡലം president P K Chandran, B J P Thiruvilwamala panchayat general secretary Sheela Panicker, panchayat committee അംഗം സുജിത്, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആശാദേവി, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രകാശൻ, രഞ്ജിത്ത് എന്നിവരും സ്വീകരണ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.